ശരിയായ രീതിയിൽ ഒരു വീഡിയോ എങ്ങനെയാണ് അല്ലെങ്കിൽ ഷോർട്സ് എങ്ങനെയാണ് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതെന്നാണ് നമ്മളിന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. അത് അതിൻ്റെ ഒരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവരൊരുപാടുണ്ടാവും, പക്ഷേ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് യൂട്യൂബിലേക്ക് അയക്കുന്നത് നമുക്കതിൻ്റെ പ്രാഥമികമായിട്ട് അത് വളരെ വിജയകരമായിട്ട് അത് അപ്ലോഡ് ചെയ്യുന്ന രീതി നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഗ്യാലറിയിൽ വെച്ചിട്ടുണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഇതാണ് ആ വീഡിയോ, കാണാം. അപ്പോൾ അത് അതിൻ്റെ താഴെ അതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. അപ്പോൾ അത് യൂട്യൂബിലേക്ക് നമുക്ക് പോകാം. ആണ് യൂട്യൂബിൽ ഈ സ്മാരകം എന്ന് പറയുന്ന വീഡിയോ ആണത്. അപ്പോൾ അതിൽ താഴെ യൂട്യൂബ് എന്നുണ്ട്, അതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ അത് അങ്ങ് ചെന്നിട്ടുണ്ട്. അതിനതിലുള്ളത് ആഡ് ഡീറ്റെയിൽസ്, പിന്നെ അതുപോലെ തന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അത് തന്നെ ആ തമ്പനയിൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട് ആ സ്ക്വയറിൻ്റെ ഇടത്തെ അറ്റത്ത്. അപ്പോൾ അതിൽ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തമ്പനയിൽ ഗ്യാലറിയിൽ അതും വെച്ചിട്ടുണ്ട്, നമുക്കത് നോക്കാം. തമ്പനയിൽ വെച്ചിരിക്കുന്നത് ഇതാണ്, സ്മാരകം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാഭ്യാസം 9ാം ക്ലാസ്സിലെ ഒരു അടിസ്ഥാന പാഠാവലിയെ അധികരിച്ച് പഠിപ്പിക്കുന്ന ഒരു തമ്പനയിലാണ്. അപ്പോൾ അതിൽ മേളിൽ തന്നെ അതിൽ ഡണ്ണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഡണ്ണിൽ തൊടുക. ഡണ്ണിൽ തൊട്ട് കഴിയുമ്പോഴത്തേക്ക് അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി അടുത്തത് ഇപ്പോൾ ഇവിടെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എഴുതാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. Create a title, type to mention a channel. അപ്പം അതിനകത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്, ആദ്യത്തിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് ടൈറ്റിലായിട്ട് കൊടുത്തിരിക്കുന്നത് മലയാളം സ്റ്റാൻഡേർഡ് 9 അടിസ്ഥാന പാഠാവലി സ്മാരകം, ഇത്രയുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മതി. ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത് അടുത്തതിൻ്റെ താഴെ എന്താണെന്നുള്ള ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം.
ആഡ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ കൊടുത്തിരിക്കുന്നത് അടിസ്ഥാന പാഠാവലി, സ്റ്റാൻഡേർഡ് 9, സ്മാരകം, ട്യൂഷൻ ക്ലാസ്, പിന്നെ എൻ്റെ പേര് Aji Athimon എന്ന്. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും ബാക്ക് അടിക്കാം. ബാക്ക് അടിക്കുന്നുണ്ടെങ്കിൽ നമുക്കിനി അടുത്തത് പൂരിപ്പിക്കേണ്ടത് വിസിബിലിറ്റി, അതെവിടെ കിടക്കട്ടെ, അതിപ്പോൾ ഒന്നും ചെയ്യണ്ട. ലൊക്കേഷനും ഒന്നും ചെയ്യണമെന്നില്ല. ആഡ് ടു പ്ലേലിസ്റ്റ്സ്, ഇപ്പോൾ ഏത് വിഭാഗത്തിലാണ് ഇത് പെടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Add to playlist tuition class എന്നുള്ളതാണ്. മറ്റേ ഫുഡ് ഐറ്റംസ് അതൊന്നും വേണ്ട, നമുക്ക് ട്യൂഷൻ ക്ലാസ് എന്നുള്ളതാണിത്. അപ്പോൾ ഞാനതിൽ തൊട്ടു ടിക്കായിട്ടുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയി. അതിൻ്റെ താഴെ ഏറ്റവും താഴെ ഡൺ എന്ന് കൊടുക്കുക. അപ്പോൾ ഡൺ കൊടുത്തു കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഡൺ കൊടുത്തു. അപ്പോൾ അതും ഓക്കെ ആയി. ഡൺ കൊടുത്തു. അപ്പോൾ നമ്മൾ ഏതാണ്ട് എല്ലാം പൂരിപ്പിച്ചിട്ടുണ്ട്. മറ്റേ വിസിബിലിറ്റി അവിടെ കിടക്കട്ടെ, പിന്നെ പ്ലേലിസ്റ്റ് ഒക്കെ ആയി. പിന്നെ നമ്മൾ അതിനകത്തിലൊന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതിനകത്തിൽ ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് എന്ന് ഏറ്റവും മേളിൽ വന്നിട്ടുണ്ട്, നമുക്കതിൽ നോക്കാം. അതിൽ തൊടാം. നെക്സ്റ്റ് തൊട്ടു. അപ്പോൾ ഇതിൽ ചോദിച്ചിരിക്കുന്നത് select audience, is this video made for kids, കുട്ടികൾക്കുള്ളതാണോ? Yes, it's made for kids. No, it's not made for kids. Age restriction, അപ്പോൾ അത് വേണ്ട. No, it is made not for kids. അപ്പോൾ അതിൽ തൊട്ടു. അപ്പോൾ അത് ഓക്കെ ആയി. No, it is not made for kids. ഇനി നമുക്ക് അടിയിൽ എഴുതിയിരിക്കുന്നത് അപ്ലോഡ് the video എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്ലോഡ് വീഡിയോ. അപ്പം നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അത് ഈ വീഡിയോ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാം, കണ്ടില്ലേ? അപ്പോൾ ഇതിൽ 22% അപ്ലോഡഡ് എന്ന് കാണും. എബൌട്ട് 6 മിനിറ്റ്സ്. അപ്പോൾ അതിലിങ്ങനെ മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. ഇതൊരു എഡ്യൂക്കേഷനെ സംബന്ധിച്ച വീഡിയോ ആണ്. അപ്പോൾ അത് ഏതാണ്ടൊരു 12 മിനിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതിങ്ങനെ എബൌട്ട് 5 മിനിറ്റ്സ് 9% അപ്ലോഡഡ്, 9% ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇത്തിരി നേരം വേണ്ടി വരും, നമുക്കത് നോക്കാം. അത് കഴിഞ്ഞ് റെഡി ടു വാച്ച് എന്ന് ലാസ്റ്റിൽ കാണിക്കും. നമുക്കത് നോക്കാം. എന്തായാലും ഇപ്പോൾ നമ്മുടെ വീഡിയോ അപ്ലോഡായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് ഇച്ചിരി ചില്ലറ പണികളും കൂടെ ഉണ്ട്, നമുക്കത് നോക്കാം. നമ്മൾ ആഡ് ടു പ്ലേലിസ്റ്റ് എഴുതി, ഡിസ്ക്രിപ്ഷൻ എഴുതി, തമ്പനയിലിട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടത് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ഉണ്ട്, പിന്നെ എഡിറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കത് യൂട്യൂബിൽ ചെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഈ രീതിയിലാണിത് അപ്ലോഡായി വന്നിട്ടുള്ളത്. 12 മിനിറ്റ് 49 സെക്കൻഡുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് 34 മിനിറ്റായി. നമുക്കിനി അത് നോക്കാം. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ വീഡിയോസ് നോക്കുക. അപ്പം ഇങ്ങനെ നമ്മുടെ തുടർച്ചയായിട്ടുള്ള വീഡിയോസുകൾ. അപ്പോൾ ഇതിൻ്റെ അറ്റത്ത് 3 ഡോട്ട്സ് ഉണ്ട്, അതിൽ തൊടാം. അതിൽ തൊടുമ്പോൾ അപ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. Save to playlist, share video, edit. നമുക്ക് എഡിറ്റാണ് വേണ്ടത്. എഡിറ്റിൽ തൊട്ടു. എഡിറ്റിൽ തൊട്ടപ്പോൾ അൺലിസ്റ്റഡ് എന്നുള്ളത് കണ്ടു. നമുക്കത് പബ്ലിക് ആക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കാം. ഞാനത് പബ്ലിക് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അൺലിസ്റ്റഡ് എന്നാണ്, അത് പബ്ലിക് എന്നുള്ളതിലാണ് തൊടുന്നത്. പബ്ലിക് എന്നുള്ളത് തൊട്ടു. അത് കഴിഞ്ഞിട്ട് ഷെഡ്യൂൾ എന്നുണ്ട് അടിയിൽ കണ്ടില്ലേ. ഷെഡ്യൂൾ ഏത് സമയത്താണിത് പബ്ലിഷ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ അടിക്കുന്നത് ഷെഡ്യൂൾ പബ്ലിഷ്ഡ് now എന്നുള്ളതാണ്. കണ്ടില്ലേ, പബ്ലിഷ് now തൊട്ടു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പം ഇത് ഈ പേജ് കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്കിനി ബാക്ക് വരാം. അപ്പോൾ സെറ്റ്, അപ്പോൾ ബാക്ക് വന്നു. ബാക്ക് വന്നപ്പോൾ വീണ്ടും അത് തന്നെ. പിന്നെ ഇനി ലൊക്കേഷൻ, പ്ലേലിസ്റ്റ് ട്യൂഷൻ ക്ലാസ് എന്നുള്ളതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി ആഡ് ടാഗ് നമ്മൾ കൊടുക്കണം, അതോടെ ഉള്ളൂ ഈ പേജിലേക്ക്. ആഡ് ടാഗ് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പം അതിനകത്താണ് വീണ്ടും നമ്മൾ ഈ 3 ഡോട്ടിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്ന ഓപ്ഷൻ. സേവ് ടു പ്ലേലിസ്റ്റ് അതൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇനിയിപ്പം നമുക്കുള്ളത് എഡിറ്റും കഴിഞ്ഞു. ഇനിയിപ്പം edit advanced settings in studio എന്ന് പറയും നമുക്ക് ഉള്ളത്. അത് യൂട്യൂബ് സ്റ്റുഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കിക്കോണം, കണ്ടില്ലേ, ആ സ്റ്റുഡിയോയുടെ എംബ്ലവും ഒക്കെ ആയിട്ട് നമുക്ക് അത് കിട്ടി. എഡിറ്റ് വീഡിയോ എന്നുള്ളത് കണ്ടു, മേലെ സേവ് എന്നുള്ളതുണ്ട്. അത് പിന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, പബ്ലിക് വിസിബിലിറ്റി ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലേ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ലാസ്റ്റിൽ തൊടേണ്ടത് ടാഗ്സ്, ഷോർട്സ്, റീമിക്സിങ് കാറ്റഗറി, അതിൽ തൊടുക.
അതിൽ തൊട്ടിട്ട് അലോ എംബെഡിങ് എന്നുണ്ട്, അത് നമുക്ക് ഓഫ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിപ്പോൾ എഡ്യൂക്കേഷനെ കുറിച്ചാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തുള്ളത് ആഡ് ടാഗ് മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളത്. കാറ്റഗറി ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കത് ഇനിയിപ്പോൾ ആഡ് ടാഗ് ചെയ്യാം. ടാഗ് പൂരിപ്പിച്ചിട്ടുണ്ട്. ഇതിലെഴുതിയിരിക്കുന്നത് standard 9 tag Malayalam hashtag tuition class hashtag എൻ്റെ പേര് Aji Athimon എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പുറത്ത് നോക്കാം. ശരിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പൂരിപ്പിച്ചത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബ്ലാക്കിനകത്ത് സേവ് എന്ന് കാണും. ഇല്ലെങ്കിൽ അത് മങ്ങിക്കിടക്കും. ഇതാകുമ്പോൾ നമുക്കത് സേവ് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പം നമ്മൾ സേവ് ചെയ്യുക. സേവിലടിച്ചു. അപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നോക്കാനുള്ളത് ഇനിയൊന്നുമില്ല നോക്കാൻ. ഇങ്ങനെയാണ് ഒരു വീഡിയോ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരു ശരിയായിട്ടുള്ള ഒരു രീതിയാണിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അതൊരു ഇത്തിരി ഈസിയാണ് അറിയാവുന്നവർക്ക്. പക്ഷേ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളതാണെങ്കിൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എപ്പോഴും ഒരു പ്രത്യേക സമയങ്ങളിലായിരിക്കണം. അതായത് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഒരു 8 മണി ഒക്കെ ആവുന്നുണ്ടെങ്കിൽ ചെയ്യാം. തിരക്കൊഴിഞ്ഞ ആ ഒരു സമയത്ത് ചെയ്താൽ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുന്നത് അതും വളരെ പ്രത്യേകതയുള്ളതാണ്. കൂടുതൽ ആൾക്കാർ, അതായത് നമ്മുടെ വ്യൂവേഴ്സ് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വീഡിയോസ് നല്ല ഭംഗിയായിട്ട് വളരെ കളർഫുള്ളായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഏത് സമയത്തും പബ്ലിഷ് ചെയ്യുക എന്നുള്ളതല്ല, അതിനൊരു കൃത്യത ഉണ്ടായിരിക്കണം. ഒന്നുകിൽ 2 ദിവസം കൂടിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ 3 ദിവസം എന്ന് പറഞ്ഞാൽ മാക്സിമം ആണ്. ഓരോ ദിവസവും പബ്ലിഷ് ചെയ്യുന്നവർ ധാരാളമുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമുക്കതിനുള്ള സബ്ജക്റ്റില്ല, കണ്ടൻറ്റില്ല എന്ന് മാത്രം കരുതാൻ പാടില്ല. സബ്ജക്റ്റുകൾ നേരത്തെ കണ്ടുപിടിച്ച് അത് പേപ്പറിൽ എഴുതിയിടുക, അതിനനുസരിച്ചുള്ള ഷൂട്ടിങ്ങുകൾ നടത്തുക, എന്നിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടത് പബ്ലിഷ് ചെയ്യുക. അങ്ങനെയാണെങ്കിലേ നമ്മളെ വ്യൂവേഴ്സ് നമ്മൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരെ നമുക്ക് നിരാശപ്പെടുത്താതിരിക്കാനും കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ തമ്പനയിൽ എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക കാറ്റഗറി ഉണ്ട്. അതായത് ഫ്രണ്ട് പേജിലുള്ള നമ്മൾ ഏത് വിഭാഗത്തിലുള്ളതാണ് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ അട്രാക്റ്റീവായിട്ടത് നമ്മളത് കംപ്ലീറ്റ് ആക്കിയേ പറ്റുള്ളൂ. അത് വളരെ ആകർഷകമായിരിക്കണം നമ്മളെ സംബന്ധിച്ച്. അതിൻ്റെ ടൈപ്പ് ാണെങ്കിലും അതിനകത്തിലെ കളർ കോമ്പിനേഷൻസ്, അതുപോലെ തന്നെ ബാലൻസിങ്, ഇതൊക്കെ നോക്കി വളരെ നല്ല രീതിയിൽ തന്നെ എഡിറ്റ് ചെയ്ത് വേണം ഇതിനകത്തിൽ ചേർക്കാൻ. അത് ഫസ്റ്റിൽ തന്നെ ചേർക്കേണ്ടതുണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ഗ്യാലറിയിൽ നമുക്കത് സേവ് ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ ആവുന്ന ഉടനെ ഈ വീഡിയോ ഇട്ട് ഉടനെ തന്നെ കാണിച്ചു തന്നല്ലോ, ഇടത്തെ സൈഡിൽ മേളിലുള്ള ആ പെൻ ഐക്കണിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ തമ്പനയിൽ ഓട്ടോമാറ്റിക്കലി അങ്ങ് ചെല്ലും. അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തന്നെ ഇവർ തരുന്നുണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ റെലവൻ്റായിട്ടുള്ള ഏതൊക്കെ സബ്ജക്ട്സാണ് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ളത്, ഏത് സബ്ജക്ട്സിനാണ് വ്യൂവേഴ്സ് കൂടുതലുള്ളത്, അത് വളരെയധികം ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയായിട്ട് ഈ രംഗത്ത് ഇറങ്ങി കാര്യങ്ങൾ കൂടുതൽ ഷൂട്ടിങ് ചെയ്യുകയും കൂടുതൽ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യുകയും ചെയ്യാൻ കഴിയും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. നമുക്ക് ഇനി അതിന് സബ്ജക്ട്സ് എന്നുള്ളതും അത് ഒരു പ്രധാന വിഷയമാണ്. സബ്ജക്ട്സ് കണ്ടുപിടിക്കുക, സബ്ജക്ട്സ് കണ്ടുപിടിക്കണം. നമ്മളൊരിക്കൽ അലർട്ടായിട്ടിരിക്കണം ഏത് സമയത്തും നമുക്ക് പബ്ലിഷ് ചെയ്യാൻ തക്കവണ്ണമുള്ള സബ്ജക്ട്സുകളുമായിട്ട്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.